kavitha തെരുവു ദൈവങ്ങൾ. വിരൂപമാം ശില്പങ്ങളാർക്കു വേണ്ടി, വിരൂപമാം ശില്പങ്ങളാർക്കു വേണ്ടി, ശില്പിയെ വൈരൂപ്യമെന്തിനീ ശില്പങ്ങളിൽ? വിരൂപമാം ശില്പങ്ങളാർക്കു വേണ്ടി, ശില്പിയെ വൈരൂപ്യമെന്തിനീ ശില്പങ്ങളിൽ? ശില്പിയിൽ കൈപ്പിഴവു പറ്റിയതോ അതോ ശില്പമാം ചാതുര്യമിതു തന്നെയോ? ശില്പിയിൽ കൈപ്പിഴവു പറ്റിയതോ അതോ ശില്പമാം ചാതുര്യമിതു തന്നെയോ? നയനാനന്ദമാം ശില്പങ്ങളെന്തിനെ തടവറയ്ക്കുള്ളിൽ പൂട്ടിടുന്നു? ക്രോധം വരുത്തുമീ ശില്പങ്ങളെന്തിനെ പൂമ്പട്ടു ചൂടി ശിരസിൽ വഹിക്കുന്നു? കർമ്മങ്ങൾ ചെയ്യുന്നു, ക്രിയകൾ ചെയ്യുന്നു, മോക്ഷങ്ങൾ നേടുവാൻ താണു വണങ്ങുന്നു. കർമ്മങ്ങൾ ചെയ്യുന്നു, ക്രിയകൾ ചെയ്യുന്നു, മോക്ഷങ്ങൾ നേടുവാൻ താണു വണങ്ങുന്നു. ദിവ്യത്വമൊന്നതിൽ കൽപ്പിച്ച് ശില്പാതിരൂപനെ കൈതൊഴുന്നു. വിഡ്ഢിത്തമല്ലാതിതെന്തു ചൊല്ലാൻ? കാഞ്ചനലേപനമേനിയിലെന്തിനീ ദ്രവ്യങ്ങൾ വാരിച്ചൊരിഞ്ഞിടുന്നു? കാഞ്ചനലേപനമേനിയിലെന്തിനീ ദ്രവ്യങ്ങൾ വാരിച്ചൊരിഞ്ഞിടുന്നു? മോക്ഷം പ്രകീർത്തിച്ച് ചെയ്തു പോയെങ്കിലീ കിട്ടില്ല ചിത്തത്തിൽ ആശിച്ചതൊക്കെയും. കർമ്മങ്ങൾ ചെയ്യുവിൻ ധർമ്മങ്ങൾ നേടുവാൻ, മൃത്തിനു തുല്യമാം ജന്മമകറ്റുവാൻ. കർമ്മങ്ങൾ ചെയ്യുവിൻ ധർമ്മങ്ങൾ നേടുവാൻ, മൃത്തിനു തുല്യമാം ജന്മമകറ്റുവാൻ. സ്വർണ്ണപ്പടിയുള്ള കോട്ടയിൽ വാഴും ഭവാന്മാരിതാരുമേ? സ്വർണ്ണപ്പടിയുള്ള കോട്ടയിൽ വാഴും ഭവാന്മാരിതാരുമേ? കാണുന്നതില്ലയോ ദിവ്യത്വമുള്ള ഈ തെരുവു ദൈവങ്ങളെ? കാണും ചിലരൊക്കെ കണ്ണീരുതിർക്കുന്നു. ആരെന്തു ചെയ്തു പോയി, ഞാനെന്തു ചെയ്തു പോയി, ശില്പിയിൽ പറ്റിയ കൈപ്പിഴവോ? അലയും തെരുവു ദൈവങ്ങളെ, അലയും തെരുവു ദൈവങ്ങളെ, നിങ്ങൾ വിജനമാം വീതിയിൽ കൈനീട്ടി നിൽപ്പൂ. അലയും തെരുവു ദൈവങ്ങളെ, നിങ്ങൾ വിജനമാം വീതിയിൽ കൈനീട്ടി നിൽപ്പു. നിന്നമ്പലമെവിടെ, ആൽത്തറയെവിടെ, നിന്നെ നിവേദ്യമൂട്ടാൻ മേൽ ശാന്തിയെവിടെ?
എച്ചിലല നുള്ളിപ്പെറുക്കുന്നു, എച്ചിലല നുള്ളിപ്പെറുക്കുന്നു നിന്നഷ്ടിക്കു വകയൂട്ടാൻ. ഇല്ല, നിനക്കാരുമില്ല, നീയലയുന്ന തെരുവാണു നിന്റെ സാമ്രാജ്യം. ഇല്ല, നിനക്കാരുമില്ല, നീ അലയുന്ന തെരുവാണു നിന്റെ സാമ്രാജ്യം. നീണ്ട ജടയുണ്ടു നിനക്കെങ്കിലോ, നീണ്ട ജടയുണ്ടു നിനക്കെങ്കിലോ നീണ്ട ദംഷ്ട്രങ്ങളില്ല. മിഴികളിൽ പ്രതികാര കോപാഗ്നിയില്ല, കൈകളിൽ മിന്നുന്ന വടിവാളുമില്ല. നിന്നെ തിരയുന്ന ഭക്തനില്ല, നിന്നെ തിരയുന്ന ഭക്തനില്ല, നിന്നെ കാണാൻ കൊതിക്കുന്ന ഭക്തരില്ല. തെരുവിലുറങ്ങുന്ന ദേവാ നിന്നെ പള്ളിയുണർത്തുവാനാരുമില്ല. ആരോരുമില്ലാത്ത ജന്മങ്ങളെന്തിനീ ശ്യാമമാം ഭൂവിൽ പിറന്നു വീണു? ആരോരുമില്ലാത്ത ജന്മങ്ങളെന്തിനീ ശ്യാമമാം ഭൂവിൽ പിറന്നു വീണു? ആരോരുമില്ലെന്നിതാരു ചൊല്ലി ശില്പിയാം ഞാനുണ്ട്, വാങ്ങിയൊരാളുണ്ട്. കോടികളുള്ളവൻ ഈശ്വരനായിടും, തെണ്ടിത്തിരിഞ്ഞവൻ പൂജാരിയായിടും. ജന്മങ്ങൾ കൊണ്ടു നീ ഈശ്വരനാകാതെ കർമ്മങ്ങൾ കൊണ്ടു നീ സന്യാസിയാവുക. നിന്റെ ഉള്ളിലും ദിവ്യത്വമുണ്ടടോ, ദേവനുമുണ്ടടോ. നല്ലതു ചെല്ലുവിനതു മന്ത്രങ്ങളാകിടും, നല്ലതു ചെയ്യുവിനതു കർമ്മങ്ങളാകിടും, ആതുര സേവനം പൂജകളാകിടും. ലഹരിയിൽ മുങ്ങും മനസ്സിൻ്റെ ഉള്ളിലെ, ലഹരിയിൽ മുങ്ങും മനസ്സിൻ്റെ ഉള്ളിലെ ദേവൻ കരയുന്നു, ഭൂതം ചിരിക്കുന്നു. ലഹരിയിൽ മുങ്ങും മനസ്സിൻ്റെ ഉള്ളിലെ ദേവൻ കരയുന്നു, ഭൂതം ചിരിക്കുന്നു. തിന്മകൾ കൊടികുത്തി വാഴുമീ ഭൂമിയിൽ നന്മകൾ കാണുവാനെവിടെ തിരയണം. പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങും മനുഷ്യ, പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങും മനുഷ്യ, നീ തീർത്ഥാടനങ്ങളിൽ എന്തു നേടി? തിന്മകൾ മാറ്റുരയ്ക്കുന്നൊരീ ഭൂമിയിൽ എവിടെയാണുത്കൃഷ്ടമായൊരാ പുണ്യഗേഹം? പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങും മനുഷ്യ, നീ തീർത്ഥാടനങ്ങളിൽ എന്തു നേടി? തിന്മകൾ മാറ്റുരയ്ക്കുന്നൊരീ ഭൂമിയിൽ എവിടെയാണുത്കൃഷ്ടമായൊരാ പുണ്യഗേഹം?
കർമ്മങ്ങൾ കൊണ്ടു നീ രക്ഷ പ്രാപിക്കില്ല, കർമ്മങ്ങൾ കൊണ്ടു നീ രക്ഷ പ്രാപിക്കില്ല, നിൻ വിശ്വാസമല്ലോ പരമപ്രദായകം. വക്രത കൊണ്ടു ധരിക്കുമീ ഭൂമിയിൽ നന്മയും തിന്മയും പോർവിളി കൂട്ടുമ്പോൾ, വക്രത കൊണ്ടു ധരിക്കുമീ ഭൂമിയിൽ നന്മയും തിന്മയും പോർവിളി കൂട്ടുമ്പോൾ, നേട്ടങ്ങളില്ലാതെ കോട്ടങ്ങളില്ലാതെ കണ്ണീരൊലിപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്നു തെരുവു ദൈവങ്ങൾ. കണ്ണീരൊലിപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്നു തെരുവു ദൈവങ്ങൾ.